ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള ഒരു ചോറ് കൊണ്ടാട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് തലേന്നത്തെ ചോറാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്, രാവിലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ചോറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു സ്പൂണ്, അതായത് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂണ് ജീരകം, പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കുക, കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ കുറച്ച് എരിവും എരിവും കൂടി വേണമെന്നുള്ളവർക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ രണ്ട് കാശ്മീരി ചില്ലിയും അല്ലാത്ത നമ്മുടെ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഇതിലൊരു തുള്ളി വെള്ളം പാടില്ല, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ മിക്സ് ചെയ്യാം. കുറച്ചുകൂടി നല്ലത് കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നമ്മൾ നോക്കണം ഈ ഒരു സമയത്ത്. അപ്പം ഞാനിതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു രൂപത്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് കായപ്പൊടിക്ക്, അതുകൊണ്ട് കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് നന്നായിട്ട്, അതായത് ഒരു തരിപ്പും പാടില്ല, അങ്ങനെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഡ്രൈ, കാരണം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നമ്മൾ കുറച്ച് കുറച്ചിട്ടിട്ട് അരച്ചെടുത്താൽ മതിയാകും. അങ്ങനെ അരച്ചിട്ടിതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ, ഇടിയപ്പം എടുത്ത് ഇടിയപ്പത്തിൻ്റെ അച്ചിലെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാനതൊന്നും കാണിച്ചിരുന്നില്ല ഈ വീഡിയോയിൽ. അപ്പം ഞാൻ വെയിലത്ത് വെച്ചിട്ട് രണ്ട് ദിവസം ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം നല്ല ഒരു ദിവസം വലിയൊരു വെയിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ അച്ചുകൊണ്ട് നമ്മൾ ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നുകിൽ ഇല, നാട്ടിലൊക്കെ ആണെങ്കിൽ ഇല കിട്ടും, ഇവിടെ ഇലയൊന്നും കിട്ടാനില്ല. ഒന്നുകിൽ ഇലയിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് പേപ്പർ ഉണ്ടാവുമല്ലോ, കുറച്ച് നല്ല പ്ലാസ്റ്റിക് കവറൊക്കെ, കുറച്ച് നല്ല തടിപ്പുള്ള കവറിലൊക്കെ ആണെങ്കിൽ അങ്ങനെ നമ്മൾ പരത്തിയിട്ട് വേണം ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലവർ പറയുന്ന കേട്ട് തുണിയിൽ, എനിക്കൊന്ന് തുണിയിൽ നല്ലതായിരിക്കും, കാരണം അത് നല്ല കോട്ടൺ തുണി എടുക്കണം. കാരണം നമ്മൾ പുതിയതൊക്കെ ഉള്ള, അല്ലെങ്കിൽ നമ്മൾ ഇതിനൊക്കെ ആയിട്ട് ഉണക്കാനൊക്കെ ഉപയോഗിക്കുന്ന കോട്ടൺ തുണിയായിരിക്കും ബെസ്റ്റ്. അപ്പോൾ രണ്ട് ദിവസം ഉണക്കി കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനൊന്ന് വറുത്തിട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ പെർഫെക്ഷൻ എത്രത്തോളം ഉണ്ട് എന്ന്.
ഇത് നമ്മൾക്ക് പിന്നെ കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയും ചെയ്യാം. നല്ല അടച്ചുറപ്പുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചിട്ട് നല്ല നമുക്ക് വേണ്ടുന്ന ദിവസമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. കേടുകൂടാതിരിക്കും കേട്ടോ. ഒറിജിനൽ കൊണ്ടാട്ടം നമുക്ക് നല്ല പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരും ചോറൊന്നും പഴങ്കഞ്ഞി കഴിക്കാത്തവരാണെങ്കിൽ ചോറൊന്നും കുറച്ചധികം ആയാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, കളയാൻ നിൽക്കേണ്ട. ഇതുപോലെ ഓരോ ഐറ്റംസ്. പിന്നെ ഇതേ മെത്തേഡിൽ നമുക്ക് മുറുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഉണക്കിയെടുക്കുന്നതിന് പകരം നമുക്ക് എണ്ണയിലോട്ട് ഡയറക്റ്റ് വറുത്തിട്ട് മുറുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറേ യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ നമുക്ക് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ എന്തും ഉണ്ടാക്കാം. ഇപ്പോഴും ഒരുപാട് വീഡിയോസൊക്കെ അവൈലബിൾ ആണ് പഴങ്കഞ്ഞി കൊണ്ടുള്ള വീഡിയോസ്. അപ്പം നമ്മുടെ മുറുക്ക് അരിക്കൊണ്ടാട്ടം, അതായത് ചോറ് കൊണ്ടാട്ടം നല്ല പെർഫെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇനിയിപ്പോൾ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കും. നമ്മൾ ഇത്രത്തോളം ചോറെടുത്തിട്ടും നമുക്ക് വലുതായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഒരു ഇതിന് വേണ്ടിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തതേ ഉള്ളൂ. കാരണം ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഉണക്കാനുള്ള ഒരു ബുദ്ധിമുട്ടേ കാണുന്നുള്ളൂ. കാരണം വെയിലൊക്കെ ഇല്ലെങ്കിൽ പിന്നെ അതധികം ഉണങ്ങില്ല. പിന്നെ നമ്മൾ പരത്തും നമ്മുടെ അച്ചിലിട്ടിട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി തടിപ്പ് കൂടാൻ പാടില്ല. കാരണം അതിൽ പല അച്ചുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് എടുക്കാം. നല്ല തടിപ്പ് കൂടിയ ഷേ നമ്മുടെ അച്ച് ഉപയോഗിക്കാതിരുന്നാൽ മതി. മുറുക്കിൻ്റെതായാലും കുഴപ്പമില്ല. പിന്നെ നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഏത് ഷേപ്പിലായാലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചോറ് ബാക്കി വരികയാണെങ്കിൽ ഇതൊന്ന് ഈ ഒരു ചോറ് കൊണ്ടാട്ടം ട്രൈ ചെയ്യണേ. Bye bye.